മലയാളം ബിഗ് ബോസ് സീസൺ സെവന്റെ പുതിയ പ്രൊമോ പുറത്തു വന്നിരിക്കുകയാണ്. അൻപതാം എപ്പിസോഡും പൊളിച്ചടുക്കിയിരിക്കുകയാണ് അനുമോളുടെ ടീം തന്നെ. കഥാപ്രസംഗം കഥാപ്രസംഗം തുടങ്ങുന്നത് നമ്മുടെ അനീഷേട്ടൻ തന്നെയാണ്. ഓരോ കഥാപ്രസംഗത്തിന്റെ ഓരോ ഭാഗങ്ങൾ വായിക്കുന്നത് ഒനിയിൽ തന്നെയാണ്. കുലസ്ത്രീകളുടെ ഇടയിൽ നയൻ വൺ സിക്സ് കുലസ്ത്രീ അനുമോൾ. ഉത്തരത്തിൽ ചത്തിരിക്കും, ചത്താലും ചിരിച്ചിരിക്കും സാബുമാനാണ്. നിലപാടില്ല, വെളിപാടില്ല, കലപില പറയും ചാപ്പിരി ഷാനവാസ്. ഇങ്ങനെയൊക്കെയാണ് പ്രതികാരം തീർക്കേണ്ടത് ലാലേട്ടൻ പറയുന്നുണ്ട്. എന്താണെങ്കിലും അനുമോളും അതേപോലെ തന്നെ എല്ലാവരുടെ ടീമും ഫുൾ ടീം നല്ല പവറായിട്ടാണ് ചെയ്യുന്നത്. രണ്ട് ടീമും വെറൈറ്റി ആയിട്ടാണ് ചെയ്യുന്നത്. അനുമോളുടെ ടീം ഓരോരുത്തരെ കുറിച്ച് ഇങ്ങനെ പറയുന്നു. അത് സാബുമാൻ കറക്റ്റായിട്ട് സാബുമാന്റെ അത് കാണിച്ചും കൊടുക്കുന്നുണ്ട്. എല്ലാവരും പൊട്ടിച്ചിരിക്കുന്നുണ്ട്. ലാലേട്ടനൊക്കെ ഇങ്ങനെ കോരിത്തരിച്ച് നിൽക്കുന്നുണ്ട്. എന്താണെങ്കിലും ഇവരുടെ രണ്ട് ടീമിന്റെയും കഥാപ്രസംഗം പൊളിച്ചടുക്കിയിട്ടുണ്ട്. പക്ഷേ നമ്മുടെ അക്ബറാണെങ്കിൽ പാട്ടിലൂടെയാണ് ആ ഒരു ഇത് അവതരിപ്പിക്കുന്നത്. ഇവർ വ്യത്യസ്തമായ രീതിയിലും അവതരിപ്പിക്കുന്നുണ്ട്. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം.